എല്ലാവർക്കും നമസ്കാരം. ബെന്യാമിൻ്റെ ആടുജീവിതം നോവൽ നമ്മൾ വായിച്ചിട്ടുണ്ട്, സിനിമയും കണ്ടയാണ്. എന്നാൽ ആടുജീവിതത്തെ പറ്റിയല്ല, അടിമ ജീവിതത്തെ പറ്റിയാണ് ഇന്നത്തെ ടോക്ക്. എല്ലാവർക്കും സ്വാഗതം. പലതരത്തിലുള്ള അടിമ ജീവിതങ്ങൾ നമ്മൾ ഈ ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിലെനിക്ക് തോന്നിയ ഏറ്റവും മൂന്ന് പ്രധാനപ്പെട്ട അടിമ ജീവിതത്തെ പറ്റിയാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും. ഒന്ന്, രാഷ്ട്രീയം. രണ്ട്, മതം. മൂന്ന്, സാമൂഹികം. ഈ മൂന്ന് തരത്തിലുള്ള അടിമ ജീവിതങ്ങളിലൂടെയാണ് മനുഷ്യൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയം എന്ന് പറയുന്നത് അവനവൻ്റെ ആശയങ്ങളിൽ ഉറച്ചു നിൽക്കാതിരിക്കാനുള്ള ഒരു അവസ്ഥയാണ്. അവനവൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കേണ്ടതിന് പകരം മറ്റുള്ളവരുടെ ആശയങ്ങൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതാണ് ഏതൊരു രാഷ്ട്രീയവും. ആ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ള ആശയങ്ങളെ സ്വീകരിക്കാനോ മറ്റുള്ള നന്മകളെ നമുക്ക് മനസ്സിലാക്കാനോ സാധിക്കത്തില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അത് ആ രാഷ്ട്രീയത്തിൻ്റെ ബേസിൽ മാത്രമേ കാണാനായിട്ട് ആ രാഷ്ട്രീയക്കാരന് സാധിക്കത്തുള്ളൂ. അങ്ങനെയാണ് രാഷ്ട്രീയക്കാർ കുറേ ആളുകളെ ഇങ്ങനെ ഇഞ്ചക്റ്റ് ചെയ്ത് ഇഞ്ചക്റ്റ് ചെയ്ത് കൊണ്ടു നടക്കുന്നത്. ആ ഇഞ്ചക്ഷൻ ഇല്ലെങ്കിൽ ഇവർക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലാത്ത ഒരു അവസ്ഥയാണ്. ഏറ്റവും കൂടുതൽ ഈ രാഷ്ട്രീയത്തിൻ്റെ മേഖല അനുഭവിക്കുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുക, ഏതെങ്കിലും തരത്തിലുള്ള നല്ലയോ ചീത്തയോ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പോസ്റ്റ് നിങ്ങളിട്ടാൽ അതിൻ്റെ അടിയിൽ കുറേ വെട്ടിക്കിളികൾ വന്ന് കമൻറ്റ് ഇട്ട് മെഴുകുന്ന കാണാം. അപ്പോൾ ഇടാതിരുന്നൂടെ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. എൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, പൊതുവേ ഉള്ള ഒരു പ്രവണതയാണിത്. അതിൻ്റെ ഇടയിൽ രാഷ്ട്രീയത്തിൻ്റെ ബേസിൽ മാത്രമേ ഇവർ ആ കാര്യത്തെ കാണുന്നുള്ളൂ. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈയിടെ ഒരാൾ മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞ് വീണ ഒരാൾ മരണപ്പെടുകയുണ്ടായി. അവിടെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൂടെ ഒരുമിച്ച് അവിടെ നിൽക്കേണ്ടതിന് പകരം ഇത് ഇന്നയാൾ ആടെ കുറ്റം കൊണ്ടാണ്, ഇന്നയാളുടെ കുറ്റം കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ ബഹളം നടക്കുന്നത്. മരിച്ച ആളുടെ ബന്ധുജനങ്ങൾ ഇതാരെ നോക്കി നിൽക്കും? വളരെ പരിതാപകരമാണ് ഇന്നത്തെ ഈ രാഷ്ട്രീയ അടിമത്തം എന്ന് പറയുന്നത്. രണ്ട്, മതപരം. ഏതൊരു കാര്യം ചെയ്താലും അത് മതത്തിൻ്റെ കോണിൽ നിന്നുകൊണ്ടാണ് ഇന്നത്തെ തലമുറ അതിനെ കാണുന്നത്. നീ ഇന്ന മതസ്ഥനായോണ്ടല്ലേടാ നീ ഇത് ഇങ്ങനെ പറയുന്നത്, നീ ആ മതത്തിലായിരുന്നെങ്കിൽ ഇങ്ങനെ പറയാമോ എന്ന് ചോദിക്കുന്ന ഒരു അടിമ സമ്പ്രദായമാണ് ഇന്ന് പൊതുവെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും വലിയ ഉദാഹരണം, ഈ മത അടിമയാകുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാന തർക്കം. അതിപ്പം കുറേ കാലമായി ഇങ്ങനെ കുർബാന തർക്കമായിട്ട് ഉള്ള വിഷയങ്ങൾ. ഒരു ബലിപീഠമുണ്ട്, അൽത്താര എന്ന് പറയും. അവിടെ ഒരു അച്ഛൻ വലത്തോട്ട് തിരിഞ്ഞു നിൽക്കുന്നു, ഒരച്ഛൻ ഇടത്തോട്ട് തിരിഞ്ഞു നിൽക്കുന്നു. രണ്ടുപേരും കുർബാന ചൊല്ലുക. ഒരാൾ ജനത്തിന് അഭിമുഖമായിട്ട് നിൽക്കുന്നു, ഒരാൾ ജനത്തിന് പുറം തിരിഞ്ഞു നിൽക്കുന്നു. ഇതിനെതിരെ പ്രതികരിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ ആ മതത്തിൻ്റെ അടിമയായി മാറി. ആ മതത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നമ്മൾ മാറി ചിന്തിച്ചാൽ മാത്രമേ അതിനെതിരെ പ്രതികരിക്കത്തുള്ളൂ. അങ്ങനെ പ്രതികരിക്കുമ്പോഴത്തേക്കും അതിന് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബത്തിലുണ്ടാകും, നമ്മുടെ സമൂഹത്തിലുണ്ടാകും. അങ്ങനെ മതം ഈ ഒരു അടിമ ആക്കി ആൾക്കാരെ കൊണ്ടു നടക്കുകയാണ്. രാഷ്ട്രീയം പോലെ തന്നെ മതവും മനുഷ്യനെ, ആ വിശ്വാസികളെ അടിമയാക്കി കൊണ്ടു നടക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ലോകത്ത് കാണുന്നത്. മൂന്ന്, സാമൂഹികപരമായ അടിമത്വം. ആരെങ്കിലും ഒരു ഉപകാരം ചെയ്തു എന്ന് വിചാരിക്കുക, അത് നമ്മൾ വിളിച്ചു പറയാൻ ബാധ്യസ്ഥരാണ്. അത് വിളിച്ചു പറയാത്തിടത്തോളം കാലം നമ്മൾ അടിമകളെ പോലെയാണ് മുന്നോട്ട് പോകുന്നത്. ഏതെങ്കിലും തരത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴത്തേക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ആ സമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ, ജനങ്ങളെ, അവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളെ പറ്റി നമ്മൾ പ്രതികരിക്കാതിരിക്കുമ്പോൾ നമ്മൾ അടിമകളായി മാറുന്ന ഒരു അവസ്ഥയിൽ കൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. നിസ്സാരം നമ്മുടെ നാട്ടിൽ 10-25 വർഷമായിട്ട് തകർന്നു കിടന്ന ഒരു റോഡ് അതിപ്പം നല്ല സുന്ദര ഒരു റോഡാക്കി, നല്ലൊരു റോഡാക്കി മാറ്റി. അത് ആര് ചെയ്താലും വളരെ നല്ലൊരു സംവിധാനത്തിലാണ് അത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ 20 വർഷം 25 വർഷം നമ്മൾ അതിലേക്കൂടെ കടന്നുപോയ അതെല്ലാം മറന്നുപോയി. ഇപ്പോൾ ആ റോഡ് പുതിയതായിട്ട് വന്നപ്പോൾ ആ പഴയ റോഡ് മറന്നുപോയി. അത് നശിപ്പിക്കാതിരിക്കാനായിട്ട് അവിടുത്തെ ജനങ്ങളാണ് പരിശ്രമിക്കേണ്ടത്. അവിടുത്തെ ജനങ്ങൾ പരിശ്രമിക്കുന്നതിനോടൊപ്പം അതിനെ ആ നശിപ്പിക്കാനായിട്ട് കൂട്ടുനിൽക്കുന്ന ആൾക്കാരെ അവരോട് പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുകയും കൂടെ ചെയ്യണം. അത് പറഞ്ഞ് മനസ്സിലാക്കാതിരിക്കുന്നത് ഒരു തരം അടിമത്തമാണ്. അത് ആരെയോ പേടിച്ച് നമ്മൾ പറയാതിരിക്കുന്നു, മിണ്ടാതിരിക്കുന്നു. അവിടെ ഏറ്റവും കൂടുതൽ ആ റോഡ് ബാധിക്കപ്പെട്ടത് അവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളെയാണ്. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നിങ്ങൾക്ക് എത്ര ഓട്ടോ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്? നിങ്ങൾ ഞങ്ങളുടെ നാട്ടിലോട്ട് ഓട്ടോയായിട്ട് വരുമായിരുന്നോ? നിർമ്മലാപുരത്തിന് ഓട്ടോയായിട്ട് പോവുമായിരുന്നു? നിങ്ങൾ ബാലഗ്രാമിന് ഓട്ടോയായിട്ട് പോവുമായിരുന്നു?
ഒരാൾ പോലും വിളിച്ചാൽ വരത്തില്ല. 1.5 കിലോമീറ്റർ, വെറും 1.5 കിലോമീറ്റർ ഉള്ള അന്യാതോള് സിറ്റിയിൽ നിന്ന് 1.5 കിലോമീറ്ററേ ഉള്ളൂ ഞങ്ങളുടെ നാട്ടിലേക്ക്. 100 രൂപ മേടിച്ചാൽ പോലും ആൾക്കാർ വരത്തില്ല അന്ന്. ഇന്നെത്രാന്ന് എനിക്കറിയത്തില്ല. 100 രൂപ വെച്ച് എത്ര പേര് മേടിച്ചിട്ടുണ്ട്. വയ്യാത്ത അമ്മമാർ വരുമ്പോഴത്തേക്ക് അവരുടെ കയ്യിൽ നിന്ന് വരെ 100 രൂപ വെച്ച് നിങ്ങൾ മേടിച്ചിട്ടുണ്ട്. കാരണം നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ആ സാഹചര്യമായിരുന്നു, ആ അവസ്ഥയായിരുന്നു. അപ്പോൾ ഇപ്പം തകർന്ന് തരിപ്പണമായി പോയാൽ അതേപോലെ തന്നെയല്ലേ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങളത് കൃത്യമായിട്ട് പ്രതികരിക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അതാണ് സാമൂഹികമായ ഒരു അടിമത്തം എന്ന് പറയുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് മറ്റുള്ളവരെ പിണക്കാനായിട്ട് സാധിക്കത്തില്ല. നമുക്ക് മറ്റുള്ളവരെല്ലാവരും വേണം. നമ്മളൊരു കാര്യം പറഞ്ഞു കഴിയുമ്പം, ഇപ്പം ഞാൻ ഈ കാര്യം പറയുമ്പം എന്നോട് 100 പേര് പിണങ്ങും, നിനക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. അതാണ് അതിനകത്തെ സത്യാവസ്ഥ. നമുക്കെല്ലാവരും വേണം താനും, നമുക്കൊരു കാര്യങ്ങൾ പോലും പറയാനും പറ്റത്തില്ല. ഇങ്ങനെയാണ് സാമൂഹ്യപരമായ അടിമത്തം നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മൾ നമ്മളായി നമ്മുടെ അഭിപ്രായങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെച്ച് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ കയ്യിലോ കാലിലോ പണ്ട് അടിമകളുടെ കാലിലും കയ്യിലുമൊക്കെ ചെങ്ങലകളുണ്ടായിരുന്നു. ഈ ചെങ്ങലകൾ അവരാഭരണമായിട്ട്, ഇത് എൻ്റെ ആഭരണമാണ് എന്ന് അവർക്ക് തോന്നിയാൽ അതിൽ നിന്നൊരിക്കലും ഒരു മോചനം വരത്തില്ല. ഇത് അടിമത്തമാണ്. ഈ ചെങ്ങല പൊട്ടിച്ചെറിഞ്ഞാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ, ഈ ചെങ്ങല പൊട്ടിച്ചെറിഞ്ഞാലേ എനിക്ക് വേറൊരു ജീവിതമുള്ളൂ എന്ന് ചിന്തിച്ചാൽ മാത്രമേ അവർക്ക് മുന്നോട്ട് ഒരു നല്ലൊരു സ്വർഗം സ്വപ്നം കാണാനായിട്ട് അവർക്ക് സാധിക്കത്തുള്ളൂ. ഈ ചെങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ട് പോയി രാഷ്ട്രീയവും മതവും സാമൂഹികവും ആയിട്ടുള്ള അടിമകളാകാതെ അവരവരുടെ അഭിപ്രായങ്ങൾ, അവരവരുടെ നല്ലതും ചീത്തയുമായിട്ടുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കാനും മറ്റുള്ളവരെ ബഹുമാനിക്കാനും മറ്റുള്ളവരുടെ അഭിപ്രായത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾക്കും വില കൊടുക്കാനും നമുക്കെല്ലാവർക്കും സാധിക്കണം. നന്ദി.